അമ്മേ, ഇതെന്താ ധാന്യം?
ഉം. ഇത് എവിടുന്നാ കിട്ടിയേ?
ഇത് നമ്മളെ വീട്ടിൻ്റെ പുറത്തുള്ള തേനീച്ച ഇങ്ങനെ കൂട് കൂട്ടുന്നില്ലായിരുന്നോ, അത് കൊണ്ട് വെച്ചതാ.
ഉം. ആ തേനീച്ചക്കൂടിനടുത്തുനിന്നാണോ കിട്ടിയേ?
ഉം.
ഇതെന്താണെന്നറിയോ? ഇതാണ് ഹണി കോമ്പ്.
ഹണിക്കോമ്പിന് വെച്ചാ എന്താ?
ഹണി കോമ്പ് എന്ന് വെച്ചാൽ നമ്മുടെ തേനീച്ചകളില്ലേ, ഈ തേനീച്ചകൾ പൂക്കളിൽ നിന്ന് തേനൊക്കെ ശേഖരിച്ച്, തേനും പൂമ്പൊടിയൊക്കെ ശേഖരിച്ച് കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെക്കുന്ന, സംഭരിച്ച് വെക്കുന്ന മെഴുകുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള അറകളാണ്.
ഉം.
ഓക്കെ, കണ്ടോ കുറേ സെൽസ് കാണുന്നുണ്ടോ?
ഉം. ഉം.
ഈ സെല്ലിൻ്റെ ഷേപ്പ് എന്താണെന്ന് പറയാമോ? എന്ത് ഷേപ്പാന്ന് പറയാമോ? ഈ ഷേപ്പ് ഹെക്സഗൺ ഷേപ്പാണ്.
ഉം.
ഹെക്സഗൺ. ഓക്കെ, ഹെക്സഗൺ എന്ന് വെച്ചാൽ എത്ര സൈഡുള്ളതിനെ നമ്മൾ ഹെക്സഗൺ എന്ന് പറയാമെന്നറിയാം?
ഉം.
എത്ര സൈഡുള്ള, ഇപ്പോൾ ട്രയാങ്കിൾ മൂന്ന് സൈഡല്ലേ, സ്ക്വയറിന് നാല് സൈഡല്ലേ, അങ്ങനെ ഹെക്സഗണിന് എത്ര സൈഡ് ഉണ്ടെന്ന് ആരെങ്കിലും പറയാമോ?
ഉം. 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 അഞ്ച്.
അഞ്ചല്ല, അഞ്ച് സൈഡുള്ള ഫിഗർ പെൻറ്റഗൺ ആണ്. ഉം.
ഉം.
എട്ട് സൈഡാണെങ്കിൽ ഒക്ടഗൺ ആണ്.
ഉം.
ഒരു ക്ലൂ തരാം. തേനീച്ചയ്ക്ക് എത്ര കാലമുള്ളേ?
ആളുകൾ.
ആറ് കാല്. ആറ് കാലുള്ള തേനീച്ച ഒരു ഷഡ്പദാണ് അല്ലേ? അപ്പോൾ ആറ് കാലുള്ള തേനീച്ച ഉണ്ടാക്കുന്ന ഹണി കോമ്പിൻ്റെ ഒരു സെല്ലിന് എത്ര സൈഡ്സ് ഉണ്ടായിരിക്കും?
ഉം. ആള്.
ആറ് സൈഡ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ആറ് സൈഡുള്ളതിനാണ് ഹെക്സഗൺ എന്ന് പറയുക. ഓക്കെ, ഒരു തേനീച്ചയ്ക്ക് എത്ര കണ്ണുണ്ടെന്നറിയോ?
ഉം.
അഞ്ച് കണ്ണുണ്ട്.
ഏ, അഞ്ച് വന്നോ?
അഞ്ച് കണ്ണുണ്ട്. മനുഷ്യർക്ക് രണ്ട് കണ്ണാണ്, എന്നാൽ തേനീച്ചയ്ക്ക് അഞ്ച് കണ്ണുണ്ട്. ഓക്കെ, ഈ തേനീച്ച അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് എങ്ങനെയെന്നറിയോ?
ഉം.
ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നൃത്തം ചെയ്തുകൊണ്ടാണ്, ഡാൻസ് ചെയ്തുകൊണ്ടാണ്.
ഉം.
അവരിങ്ങനെ എട്ടില്ലേ, നമ്മൾ മാത്സിൽ നമ്മൾ എയ്റ്റ് എഴുതൂലേ, ആ ഒരു ഷേപ്പിലൊക്കെ അവരിങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടാണ്.
ഉം.
അവർ ചിറകിട്ട് അടിക്കുമ്പോഴാണ് ഒരു സൗണ്ട് കേൾക്കില്ലേ തേനീച്ചയുടെ? നമ്മുടെ ആ അതുപോലെ നമ്മുടെ തേനീച്ചക്കൂടിൻ്റെ അടുത്തൊരു തേനീച്ചക്കൂടിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കാറില്ലേ?
ഉം.
അത് തേനീച്ച ചിറകിട്ടടിക്കുന്ന സൗണ്ടാണ്. ഒരു തേനീച്ചക്കൂട്ടിൽ റാണി തേനീച്ചയുണ്ട്, പിന്നെ സെർവൻസ് ഉണ്ട്, കൂടുതലും ഫീമെയിൽസ് ആണ് സെർവൻസ്, പിന്നെ ഡ്രോൺസ് ഉണ്ട്. ഓക്കെ,
നല്ലോണം വെച്ചാ എന്താ?
ഡ്രോൺസ് എന്ന് പറഞ്ഞത് ആൺ തേനീച്ചകളാണ്, അവർ കുത്തില്ല.
ഉം. ഉം.
കൂടുതലും പെൺ തേനീച്ചകളാണ് വേലക്കാർ. അവരാണ് പോയിട്ട് ഈ തേനൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇതിനകത്തേക്ക് വെക്കുന്നത്. ഓക്കെ, രാജ്ഞിയാണ് മുട്ടയിടുന്നത്. ഓക്കെ, ഈ തേനീച്ചകളെ ശാസ്ത്രീയമായിട്ട് വളർത്തി തേനൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിക്ക് പറയണത് എപ്പിക്കൾച്ചർ എന്നാണ്. എന്താണ് എപ്പിക്കൾച്ചർ? ഓക്കെ, ഈ തേനിന് ഒരുപാട് ഔഷധ ഗുണമുണ്ട്.
ഉം.
തൊണ്ടവേദന വരുമ്പോൾ ഒക്കെ, ചുമയൊക്കെ വരുമ്പോൾ തേൻ ഉപയോഗിക്കാറുണ്ട്, ഔഷധമാണ് തേന്. പിന്നെ മുഖത്തെ പാടുകളൊക്കെ പോകാനായിട്ട് തേൻ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഔഷധ ഗുണമുണ്ട് തേനിന്.
നിങ്ങളുടെ വീട്ടിൽ തേനീച്ചക്കൂടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീട്ടിലുണ്ട്.
കമൻറ്റ് ചെയ്യണേ.